ചക്കിയമ്മേ കാണാൻ പോകാ. ചക്കിയമ്മയ്ക്ക് ഭക്ഷണം കൊടുക്കാൻ പോവാ. ഓ, നീ വരുന്നുണ്ടോ? നീ ഇവിടെ ഇരിക്കണേ. ആ, ഓ ഓ, ഇവിടെ ഇരിക്കണേ. ഞാൻ ചക്കിയമ്മയെ കണ്ടിട്ട് വരാം കേട്ടോ. ചക്കി പൂച്ച ആ മക്കളെ കണ്ടിട്ട് വരാം. ഇവിടെ ഇരിക്കണേ, ഇവിടെ ഇരിക്ക്, ഇരിക്കിട്ടു, ഇരിക്ക് ഇരിക്ക്. Okay okay, good boy. Chakki കഴിച്ചോ? എടാ കറുമ്പ, എന്ത് ചന്താ നിന്നെ കാണാൻ. ഓ ചക്കി, ചക്കി ബ്രെഡ് കഴിച്ചോ? എവിടെ എല്ലാരും വന്നേ? എല്ലാരും കഴിച്ചോ? കറുമ്പ.